നമസ്കാരം. ടി വി എസ് ഐക്യൂബിന് നാൽപ്പത്തൊന്നായിരം രൂപയുടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തൊന്നായിരം രൂപയുടെ ഓഫർ എന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയൊരു ഓഫർ തന്നെയാണ് അല്ലേ? ഇത് കണ്ടിട്ടാണ് പലരും എന്നെ വിളിച്ചതും മെസ്സേജ് അയച്ചതും. ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടോന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കോഴിക്കോടുള്ള ടി വി എസിന്റെ ടൂ വീലർ ഷോറൂമിലെ സെയിൽസ് മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ അപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. ടി വി എസിലെ മാനേജർ എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. പുള്ളിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി അറിയ പോലുമില്ല. കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു ഡിസ്കൗണ്ട് ഓഫറും ഇല്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും പല യൂട്യൂബേഴ്സും നാൽപ്പത്തൊന്നായിരം രൂപ ടി വി എസ് ഐക്യൂബിന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില T V S iQube ഡീലേഴ്സിന്റെ marketing technique ആണെന്നാണ് അറിയാൻ സാധിച്ചത്. മാർക്കറ്റിംഗ് ടെക്നിക് ആണെന്നാണ് അവർ പറയുന്നതെങ്കിലും ഇത് ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന വലിയൊരു ഉഡായ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നിലവിൽ ഫെയിം ടു സബ്സിഡി മാർച്ച് മുപ്പത്തൊന്ന് വരെ പ്രാബല്യത്തിലുണ്ട്. ടി വി എസ് ഐക്യൂബിന് അവരുടെ രണ്ട് മോഡലുകൾക്കും, അതായത് ബേസ് മോഡലിനും ടോപ്പ് എൻഡ് മോഡലിനും ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കടുത്താണ് സബ്സിഡി ഉള്ളത്. സബ്സിഡി തുക കിഴിച്ചതിന് ശേഷമുള്ള T V S iQube base മോഡലിന്റെ ഓൺ the road വില ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയും ടോപ്പ് മോഡലിന്റെ ഓൺ the road വില ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ഒരുപാട് കാലമായിട്ട് ഇത് തന്നെയാണ് ഇവരുടെ ഓൺ the road വില. കാരണം ഇവർ കാര്യമായിട്ടുള്ള ഓഫറൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല സെയിൽസ് ഉണ്ട്. ഈ വണ്ടിയുടെ കൂടെ എക്സ്റ്റൻഡഡ് വാറണ്ടി നമ്മൾ എടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപയുടെ ഓഫറും കുറെ കാലമായിട്ട് ടി വി എസ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിലവിൽ ഇപ്പം എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള ഈ സബ്സിഡിയുടെ ഇരുപത്തിരണ്ടായിരം രൂപയും പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടിയുടെ ഓഫറായ അയ്യായിരം രൂപയും കൂടി കൂട്ടിയാൽ ഇരുപത്തി ഏഴായിരം രൂപ. പിന്നെ ഇ എം ഐ ഇല്ലാതെ റെഡി ക്യാഷ് കൊടുത്താണ് നമ്മൾ വണ്ടി വാങ്ങിക്കുന്നതെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫറുമുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനത്തിലും കൂടുതൽ ആൾക്കാർ ഇ എം ഐയിൽ തന്നെയാണ് വണ്ടി വാങ്ങിക്കുക. അതേപോലെ ഇവരുടെ സ്പെഷ്യൽ കാർഡ് വഴിയാണ് പേയ്മെന്റ് നടത്തുന്നതെങ്കിൽ അയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും ഉണ്ട്. നേരത്തെ നമ്മൾ കണക്ക് കൂട്ടിയ ഇരുപത്തി ഏഴായിരം രൂപയും പിന്നെ ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് ഓഫറും കൂടി കൂട്ടിയാണ് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നത്. ഇതൊന്നും ഇ എം ഐയിൽ വണ്ടി എടുക്കുന്ന ഒരു സാധാരണക്കാരന് ലഭിക്കുന്ന ഡിസ്കൗണ്ടുകളും അല്ല. ഇതിനാണ് ഇവർ ടി വി എസ് ഐക്യൂബിന് നാൽപ്പത്തൊന്നായിരം രൂപയുടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് തള്ളുന്നത്. ഇവർ ഈ പറഞ്ഞ ഇരുപത്തിയേഴായിരം രൂപയുടെ ഡിസ്കൗണ്ട് നിലവിൽ ഇപ്പോൾ എല്ലാവർക്കും കുറേ കാലമായിട്ട് ലഭിക്കുന്നുണ്ട്. ഈ നാൽപ്പത്തൊന്നായിരം രൂപയുടെ ഓഫർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എന്താ കരുതുക? ഇപ്പോഴുള്ള വണ്ടിയുടെ ഓൺ the road പ്രൈസിൽ നിന്നും നാൽപ്പത്തൊന്നായിരം രൂപ കുറയും എന്നല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ടി വി എസ് ഐക്യൂബിന്റെ ബേസ് മോഡല് നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിമൂന്നായിരം രൂപയ്ക്ക് ലഭിക്കണം, ശരിയല്ലേ? അതും പ്രതീക്ഷിച്ചാണ് പലരും അവരുടെ സമയം കളഞ്ഞ് ടി വി എസ് ഷോറൂമിൽ വണ്ടി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും വിഡ്ഢികളായെന്ന് മനസ്സിലാവുക. കാരണം ടി വി എസ് ബേസ് മോഡലിന് നമ്മൾ നൽകേണ്ടത് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ തന്നെയാണ്. അപ്പൊ പിന്നെ എന്താണ് ഈ ഓഫർ അല്ലേ? സത്യം പറയുകയാണെങ്കിൽ സമയം മാത്രമല്ല നമുക്ക് നഷ്ടമാവുന്നത്, വീട്ടിൽ നിന്ന് അവിടെ പോയിട്ട് വരാനുള്ള ചെലവ്, ഒരു ഹാഫ് ഡേ ലീവ് എടുക്കണം, പിന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് വേറെ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചു നോക്കുക, ഇത് T V S iQube ഏജൻസിയുടെ മാർക്കറ്റിംഗ് ടെക്നിക് ആണോ അതോ വെറും ഒരു ഉഡായിപ്പാണോ എന്ന്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.